ജനകീയ ആരോഗ്യ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്തിലാണ് ആരോഗ്യ കേന്ദ്രം ആരംഭിച്ചത്.
ശൂരനാട് വടക്ക് ജനകീയ ആരോഗ്യ കേന്ദ്രമാണ് അഴകിയകാവിൽ പ്രവർത്തനം ആരംഭിച്ചത്. കൊടിക്കുന്നിൽ സുരേഷ് എം പി ആരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അവർ തുടങ്ങിവെച്ച അല്ലെങ്കിൽ പൂർത്തീകരിച്ച പദ്ധതികളുടെ ഉദ്ഘാടനം തീർച്ചയായും അത് നടത്തുമ്പോൾ ഈ പഞ്ചായത്ത് അഞ്ച് വർഷക്കാലം കൊണ്ട് നിരവധിയായ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട് എന്നതിൽ തർക്കമില്ല. ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും അതോടൊപ്പം തന്നെ ആ, മറ്റ് മേഖലകളിലുമൊക്കെ തന്നെ അസുഖ്യാവഹമായ പ്രവർത്തനമാണ് ഈ പഞ്ചായത്ത് കാഴ്ചവെച്ചത്. സുകുമാറും പ്രസിഡന്റും വൈസ് പ്രസിഡന്റും അംഗങ്ങളും നിങ്ങൾ ഒരു ടീമായി പ്രവർത്തിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഈ പഞ്ചായത്തിൽ വികസന രംഗത്ത് വളരെയേറെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. ശ്രീകുമാർ ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ ജൽജീവൻ മിഷന്റെ ടാങ്ക്, ഓവർ ഹെഡ് ടാങ്ക് ഒരുപക്ഷെ വളരെ വേഗത്തിൽ തന്നെ നിർമ്മാണം പൂർത്തിയാക്കിയത് ഈ ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്തിലാണ്. മറ്റു പലയിടത്തും നിർമ്മാണം ഇങ്ങനെ ഒച്ചിന്റെ വേഗതയിൽ മുന്നോട്ട് പോവുകയാണ്. എന്നാൽ ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്തിൽ നമ്മുടെ കൊല്ലം തേനി ദേശീയപാതയ്ക്കരികിലായി നമ്മുടെ ആനേടിക്ക് സമീപത്തായി അതിവിശാലമായ ഓവർഹെഡ് ടാങ്ക്, മൂന്നാൽ പഞ്ചായത്തുകൾക്ക് വെള്ളം കൊടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള അതിവിശാലമായ ഓവർഹെഡ് ടാങ്ക് ഇവിടെ നിർമ്മിച്ചു കഴിഞ്ഞിരിക്കുന്നു. മാസങ്ങളായി നിർമ്മിച്ചു കഴിഞ്ഞിരിക്കുന്നു.
ശൂരനാട് സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിലാണ് ഉദ്ഘാടന ചടങ്ങ് സംഘടിപ്പിച്ചത്. ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു.
ശൂരനാട് ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലുള്ള നാല് എഫ് ഡബ്ല്യു സെന്ററുകളാണ് നമുക്കുണ്ടായിരുന്നത്. ആ നാല് ജനകീയാരോഗ്യ കേന്ദ്രങ്ങളും നല്ല രീതിയിൽ പണി പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കുവാൻ ഒരാഴ്ച കൊണ്ട് കഴിയുമെന്ന കാര്യത്തിൽ ശുഭാപ്തി വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഏകദേശം അൻപത്തിയഞ്ച് ലക്ഷം രൂപ മ- മുടക്കി അഴകിയകാവ് സബ് സെന്ററിന് നമ്മൾ ഇന്ന് ഇവിടെ ഉദ്ഘ- ഉദ്ഘാടനം നടത്തുവാൻ നമുക്ക് കഴിയുന്നത്. ഒട്ടേറെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ കൂടിയാണ് ചില എഫ് ഡബ്ല്യു സെന്ററിന്റെ പ്രവർത്തനങ്ങൾ നമുക്ക് പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞത്. നമ്മുടെ ഇരുപത്തിയേഴാം തീയതി പാതിരിക്കൽ എഫ് ഡബ്ല്യു സെന്ററിന്റെ പ്രവർത്തനം ശ്രീ കോവൂർ കുഞ്ഞുമോൻ എം എൽ എ നിർവഹിക്കുകയാണ്. അതുപോലെ തന്നെ നവംബർ മൂന്നിനകം തന്നെ കോട്ടപ്പുറം എഫ് ഡബ്ല്യു സെന്ററിന്റെ പ്രവർത്തനവും പൂർത്തീകരിക്കാൻ കഴിയുന്ന കാര്യത്തിൽ യാതൊരു സംശയവും
ജില്ലാ പഞ്ചായത്ത് അംഗം പി ശ്യാമളയമ്മ, പഞ്ചായത്ത് അംഗം S Soumya, N Dileep, Sreelakshmi Biju, V Anjalinath, Jereena Mansoor, M Samad, M Suresh Kumar, Muhammad Ashiq, Radhakrishnan, doctor Philip Thomas വൈദ്യൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sooranad.